Praise the Lord. കർത്താവിൻ്റെ വലിയ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവം തന്ന ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്ന വലിയ കൃപയ്ക്കായി ദൈവത്തിന് എല്ലാ മഹത്വവും മാനവും കർത്താവിന് തന്നെ അർപ്പിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായി തിമോത്തിയോസിന് എഴുതിയ ലേഖനം 1ഉം 2ഉം ലേഖനങ്ങളിലെ പരമപ്രധാനമായ ഒരു ചിന്ത നിങ്ങളുടെ മുൻപിൽ വെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ആധാരമായി തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ 18ഉം 19ഉം 20ഉം വാക്യങ്ങളിൽ നിന്നാണ്. അപ്പോസ്തലനായ പൗലോസ് തന്റെ നിജപുത്രനായ തിമോത്തിയോസ് താൻ കർത്താവിൽ വളർത്തി എടുത്തുകൊണ്ട് വന്ന തൻ്റെ വാത്സല്യ അഥവാ നിജപുത്രനായ തിമോത്തിയോസിന് കാരാഗ്രഹത്തിൽ ബന്ധനത്തിൽ കിടന്ന് താൻ എഴുതുന്ന പരമപ്രധാനമായ ചില ഉപദേശങ്ങളാണ് ഈ രണ്ട് ലേഖനങ്ങളിലും കാണുവാൻ കഴിയുന്നത്. നാം വായിച്ച വേദഭാഗത്തിൽ ഇങ്ങനെ കാണുന്നു, ഞാൻ നിനക്ക് ഒരു ആജ്ഞ തരികയാണ്. എന്താണ് ആജ്ഞ എന്നറിയാമോ? നീ വിശ്വാസവും നല്ല മനസാക്ഷിയും ഒന്നിച്ച് ചേർത്ത് അതനുസരിച്ച് നീ മുൻപോട്ട് പോകണം. വിശ്വാസവും നല്ല മനസാക്ഷിയും. എന്നിട്ട് അതിന്റെ അടിയിലേക്ക് ചില വ്യക്തികളെ കൊണ്ടുവന്ന് താൻ പറയുകയാണ്, ഹ്യുമനിയോസിന്റെയും അലക്സാണ്ടറിന്റെയും വിശ്വാസ കപ്പൽ തകർന്നുപോയി. കാരണം അവർ നല്ല മനസാക്ഷി മുറുകെ പിടിച്ചില്ല. അപ്പൊ ഈ വേദഭാഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശുദ്ധ മനസാക്ഷി, നല്ല മനസാക്ഷി വിശ്വാസ കപ്പൽ നേരെ നിർത്തി അക്കരെ എത്തിക്കുന്നതിന് വളരെ വളരെ പ്രാധാന്യമാണ്. പലപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ആ പ്രാധാന്യത നമ്മൾ മറന്നു പോകുന്നോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. നല്ല മനസാക്ഷി, വിശ്വാസ കപ്പൽ, വിശ്വാസവും തമ്മിലുള്ള ബന്ധം. ഇവിടെ തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനത്തിലും രണ്ടാം ലേഖനത്തിലുമായി മൂന്ന് വ്യക്തികളെയാണ് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പൗലോസ് എഴുതുന്നത്. ഹുമനയോസ്, അലക്സാണ്ടർ, ഫിലേത്തോസ്. എന്താണ് അവരുടെ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം? അടുത്ത അധ്യായങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്.
വൃഥാ വാഗ്വാദങ്ങളും തെറ്റായ ഉപദേശങ്ങളും തെറ്റായതായ പഠിപ്പിക്കലും ജനത്തിന്റെ ഇടയിൽ പ്രചരിപ്പിച്ച് വിശ്വാസികളെ മറിച്ച് കളയുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അവരിൽ നിന്നും ഉണ്ടായി. അവർ പ്രധാനമായും പറഞ്ഞത് പുനരുത്ഥാനം കഴിഞ്ഞുവെന്ന് ജനത്തിന്റെ ഇടയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചെന്നറിയാമോ? അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. കാരണം അവരുടെ നല്ല മനസാക്ഷി ദൈവസന്നിധിയിൽ നഷ്ടമായി. പൗലോസ് എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ എഴുതിയിരിക്കുകയാണ്, അവരെ സാത്താനെ ഏൽപ്പിച്ചു. എന്തിനാണ് സാത്താനെ ഏൽപ്പിച്ചത്? അവരെ എന്നേക്കുമായി നശിപ്പിച്ചു കളയാൻ വേണ്ടിയല്ല, ദൂഷണം പറയാതിരിക്കാൻ പഠിക്കേണ്ടതിന് സാത്താനെ ഏൽപ്പിച്ചു. ദൈവദാസന്മാരെയോ നമ്മളെ നടത്താനുള്ള ദൈവ മക്കളെയോ അവരുടേതായ ശിക്ഷണത്തിലും ശാസനത്തിലും ഉപദേശത്തിലും നാം നല്ല കാര്യങ്ങൾ പഠിച്ച് നാം മുൻപോട്ട് വന്നില്ലെങ്കിൽ ഈ വേദഭാഗം നമ്മളെ കാണിക്കുന്നത് മറ്റൊരു ക്ലാസ്സിലേക്ക് നമ്മളെ മാറ്റിയിരുത്തും. എന്താണെന്നറിയാമോ? ചിലത് പഠിക്കേണ്ടതിന് ഒരാൾ റെഡിയായിട്ട് റിസീവ് ചെയ്യാൻ നിപ്പുണ്ട്. ആരാ? നമ്മുടെ സാറുണ്ടല്ലോ, സാത്താൻ. ആ ക്ലാസ്സിലേക്ക് അവരെ പറഞ്ഞു വിട്ടു. അവിടെ നല്ലൊരു പഠനം കൊടുക്കും. എന്താണ്? ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുകയാണ്. അവര് ചിലത് പഠിക്കണം. എന്താണെന്നറിയാമോ? ദൂഷണം പറയാതിരിക്കാൻ പഠിക്കേണ്ടതിന് സാത്താനെ ഏൽപ്പിച്ചു. കൊരിന്ത്യ ലേഖനത്തിലും നമ്മൾ കാണുന്നു, ദുർനടപ്പിൽ ആചരിച്ച ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണ്, സാത്താനെ ഏൽപ്പിച്ചു. എന്തിനാന്നറിയാവോ? എന്നേക്കുമായി അവനെ നശിപ്പിച്ചു കളയാനല്ല, അവന്റെ ശരീരത്തിന് ദണ്ഡനം സംഭവിച്ചാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് സാത്താനെ ഏൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവദാസന്മാരോ നമ്മളെ നടത്തുന്നവരോ നമ്മെ ഉപദേശിക്കുന്നവരോ ദൈവം നമ്മുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്ന വ്യക്തികളെയോ നാം അനുസരിക്കാതെ നമ്മുടെ മനസാക്ഷി തകർത്ത് കളയുന്ന രീതിയിലുള്ള വാക്കുകളും ചിന്തകളും പ്രവർത്തികളും പ്രചരണങ്ങളും ദൂഷണങ്ങളും ആർഗ്യുമെന്റും നമ്മുടെ ജീവിതത്തിൽ നാം ചിലതൊക്കെ കർത്തദാസന്മാർ നമുക്ക് പറഞ്ഞു തരുമ്പോഴും ദൈവമക്കൾ പറഞ്ഞു തരുമ്പോഴും അതൊക്കെയും അവഗണിച്ച് നാം മുൻപോട്ട് പോയാൽ മറ്റൊരു തരത്തിൽ ദൈവം നമ്മെ ട്രീറ്റ് ചെയ്യുമെന്നുള്ളത് നാം മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുകയാണ്, നല്ല മനസാക്ഷി സൂക്ഷിച്ചു വെക്കണം, അല്ലെങ്കിൽ വിശ്വാസ കപ്പൽ തകർന്നു പോകും. അലക്സാണ്ടറിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു, എന്റെ പ്രസംഗത്തിൽ വളരെ ദോഷം ചെയ്തു. ഇതൊക്കെയും എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ എവിടെയായിരിക്കുന്നുവെന്ന് തിരുവെഴുത്തിൽ പറയുകയാണ്, ഞാൻ ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ ഒരു ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ തടവറയിൽ കിടന്നുകൊണ്ട് നിനക്ക് എഴുതുകയാണ്. നീ ചിലരെ ചിലത് അഭ്യസിപ്പിക്കണം, ചിലർക്ക് ചിലത് പറഞ്ഞു കൊടുക്കണം. കാരണം ആരും വിശ്വാസം വിട്ടകർന്ന് ആരുടെയും വിശ്വാസ കപ്പൽ തകർന്നു പോകുവാൻ ഇട വരരുത്. ചിലർക്ക് അങ്ങനെ സംഭവിച്ചു, ഇനിയുള്ളവർക്ക് അത് സംഭവിക്കാതിരിക്കേണ്ടതിന് നീ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കേണ്ടതുപോലെ പറഞ്ഞു കൊടുക്കണം. തിമോത്തിയോസിനോട് പറയുകയാണ്, നാല് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് തിമോത്തിയോസിനോട് ഈ ലേഖനത്തിൽ നിന്ന് പറയുന്നു. You must guard the gospel. സുവിശേഷത്തെ നീ കാത്തു സൂക്ഷിക്കണം. രണ്ടാമതായി പറയുന്നു, you must suffer for the gospel. നീ സുവിശേഷത്തിനായി കഷ്ടം സഹിക്കണം. മൂന്നാമതായി പറയുന്നു, you must continue in gospel. നീ സുവിശേഷത്തിൽ നിലനിൽക്കണം. നാലാമതായി പറയുന്നു, you must preach the gospel. നീ സുവിശേഷം പ്രസംഗിക്കണം. സമയത്തിലും അസമയത്തിലും നീ ഒരുങ്ങിയിരിക്കണം. പല രീതിയിൽ പല വ്യക്തികളോടായിട്ടുള്ള ഉപദേശം പറയുവാനായിട്ട് തിമോത്തിയോസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവിടെ പറയുന്നു, പുരുഷന്മാരോട് നീ പറയണം, വാഗ്വാദവും തർക്കവും കലഹവും ഒക്കെയും നിങ്ങൾ വിട്ടകന്ന് വിശുദ്ധ കൈകൾ ഉയർത്തി നിങ്ങൾ ദൈവത്തെ സ്തുതിക്കണം. സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കാൻ പറയുകയാണ്, ലജ്ജാശീലമുള്ളവരായി സുബോധമുള്ളവരായി മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് സുബോധത്തോടുകൂടെ പാർക്കണം. മൂന്നാമതായി പറയുന്നു, അധ്യക്ഷന്മാരോട് പറയുന്നു, നിങ്ങൾ നിരപവാദ്യരായി കർത്താവിനെ സേവിക്കണം. ഒരപവാദവും ദുഷ്ടൻ നിങ്ങളെ കുറിച്ചോ നിങ്ങളുടെ കുടുംബങ്ങളെ കുറിച്ചോ പറയുവാൻ ഇടവരുത്താതെ നിരപവാദ്യരായി ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കണം. നാലാമത് പറയുന്നു, യൗവനക്കാരോട് പറയുകയാണ്, തിമോത്തിയോസിനോട് പറയുകയാണ്, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും നോട്ടത്തിലും എല്ലാം സകലതിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്കും നിന്നെ തന്നെ സകലതിലും നീ മാതൃകയായി കാണിക്കണമെന്ന്. എന്തിനാണ് ഈ ഉപദേശങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തിമോത്തിയോസിനോട് പറഞ്ഞു കൊടുത്ത് സഭയോട് പറയിക്കുന്നെന്നറിയാമോ? നല്ല മനസാക്ഷി വിട്ടുകളഞ്ഞ് ജീവിച്ചാൽ വിശ്വാസ കപ്പൽ തകർന്നു പോകും. നേടിയതും ദൈവസന്നിധി ചെയ്തതെല്ലാം നഷ്ടമെന്ന് പറയാൻ ഇടവരും. ഒടുവിൽ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് നമ്മെ സാത്താന്റെ കൈകളിൽ ഏൽപ്പിച്ച് അവിടെ നിന്നൊരു പഠിത്തം, അവിടെ നിന്നൊരു ട്രെയിനിങ് വേണ്ടവേ വേണ്ട ദൈവമക്കളെ, നമുക്കത് ആവശ്യമില്ല. നമ്മെ നടത്തുന്നവർക്ക് കീഴ്പ്പെട്ട് അനുസരിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ദൈവിക ഉപദേശങ്ങൾ നാം കൈക്കൊണ്ട് വാഗ്വാദങ്ങളും തർക്കങ്ങളും ആവശ്യമില്ലാത്ത സംസാരങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയിട്ട് നല്ല മനസാക്ഷിയോടുകൂടെ നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ ജീവിക്കാം.
ഇവിടെ പറയുകയാണ്, തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനത്തില് 3-ാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ വേഗത്തിൽ നിന്റെ അടുക്കൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, വേഗത്തിൽ വന്ന് നിന്നെ കാണണമെന്നും നിന്നോട് ചേർന്ന് പ്രവർത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ തടവറയിലായിരിക്കുന്നു. എന്തിനു വേണ്ടി? ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ ഞാൻ സുവിശേഷത്തിന് വേണ്ടി എങ്കിലും എനിക്ക് ലജ്ജയില്ല. എന്താണ് തന്റെ സുവിശേഷം താൻ പറയുന്നത്? ദാവീദിന്റെ പുത്രനായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം, അതാണ് തന്റെ സുവിശേഷം എന്ന് പറയുന്നത്. പൗലോസ് തന്റെ നിജപുത്രനായ തിമോത്തിയോസിനോട് പറയുന്നു, വേഗത്തിൽ നിന്റെ അടുത്തൊന്ന് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ താമസിച്ചു പോയാലോ? ഇവിടെ പറയുകയാണ്, താമസിച്ചു പോയാലോ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാകുന്ന സഭയാകുന്ന ആലയത്തിൽ നടക്കേണ്ടത് എങ്ങനെന്ന് നീ അറിയണം. അതാണ് ദൈവഭക്തിയുടെ വലിയ മർമ്മങ്ങളായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ആരാണ് ജഡത്തിൽ വെളിപ്പെട്ടത്? കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു. ഈ ഭക്തിയുടെ വലിയ മർമ്മം നീ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ താമസിച്ചു പോയാലോ? എന്തിനെന്നറിയാമോ? ആരും തെറ്റിപ്പോകരുത്, ആരും ദുർമനസാക്ഷിയിൽ പെട്ടു പോകരുത്, ആരുടെയും ശുദ്ധ മനസാക്ഷി നഷ്ടപ്പെട്ടു പോകരുത്, വിശ്വാസ കപ്പൽ തകർന്നു പോകരുത് എന്ന് വെച്ചുകൊണ്ട് തിമോത്തിയോസിനോട് പറയുകയാണ്. ഇന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും സ്വഭാവങ്ങൾ മുറുകെ പറ്റുന്നുണ്ടെങ്കിൽ ഈ വചനത്തിന്റെ മുൻപിൽ ഒരു സമർപ്പണത്തോടെ നമുക്ക് മടങ്ങി വരാം. ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, ഇതാ ഞാൻ മടങ്ങി വരികയാണ്. വിശ്വാസ കപ്പൽ തകർന്നു പോകാൻ ഹുമനിയോസിനെ പോലെയോ അലക്സാണ്ടറിനെ പോലെയോ ഫിലേത്തോസിന്റെ അനുഭവം എനിക്കുണ്ടാകാതെ വിശ്വാസത്തിന് വേണ്ടി പിടിച്ചു നിന്ന് അക്കരെ നാട്ടിൽ എത്തിച്ചേരുവാൻ എന്നെ ഇടയാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് അതിനായി എല്ലാവരെയും സഹായിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞാണ് ആ ലേഖനങ്ങൾ നിർത്തുന്നത്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അതെനിക്ക് മാത്രമല്ല, തന്റെ തേജസ്സിൽ തന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ചിരിക്കുന്ന ഏവർക്കും ലഭിക്കും. ഹല്ലേലൂയ. ആ പ്രത്യാശയോടുകൂടെ നമുക്ക് മുൻപോട്ട് ഈ ക്രിസ്തീയ ജീവിതം ജയകരമായി കൊണ്ടുപോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.